ചലച്ചിത്ര മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുമാർ നേരിടുന്ന ചൂഷണം അവസാനിപ്പിക്കാൻ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മൂവി ക്ലബ് ഫിലിം ടെലിവിഷൻ ആർടിസ്റ്റ് ആൻഡ് മേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. ചലച്ചിത്ര മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന ചൂഷണം അവസാനിപ്പിക്കാൻ സംഘടന ലേബർ വകുപ്പിന്റെ സഹകരണത്തോടെ നടപടികൾ സ്വീകരിക്കും. സിനിമ മോഹവുമായി എത്തുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ ദിവസവേതനത്തിന് ഷൂട്ടിങ്ങിനായി കൊണ്ടുപോയി കൃത്യമായ പണം കൊടുക്കാതെ പറഞ്ഞുവിടുന്ന സാഹചര്യമാണുള്ളത്. കലാകാരന്മാർക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വന്നാൽ അവരെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് കണ്ണൂർ ചാലാട് കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഏഴിന് ഈ കൂട്ടായ്മ രൂപീകരിച്ചത്. സംഘടനയുടെ ജില്ലാ കമ്മിറ്റികളുടെ രൂപീകരണത്തിന് ശേഷം സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president Chidanandan Poomangalam, secretary Baiju Chengal, vice president V K K Nambiar, P R Ratheesh Kumar, K Anagha എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ഈ മൂവി ക്ലബ്ബ് എന്ന സിനിമാ സംഘടന രൂപം കൊണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഏഴിനാണ്. അന്ന് നമ്മുടെ ഈ കൂട്ടായ്മ രൂപീകരിക്കാനുള്ള ഒരു കാരണം, നമ്മുടെ ഈ മേഖലയിൽ ഒരുപാട് സിനിമാ പ്രവർത്തകർ പല മേഖലയിലും പ്രവർത്തിക്കുന്നവർ എവിടെ എത്തിപ്പെടാതെ പുറം ലോകം കാണാതെ ഇങ്ങനെ പോകുന്നത് മനസ്സിലാക്കിയെടുത്ത് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ എല്ലാവരും ഒരു ഒരു കുടക്കീഴിൽ കൊണ്ട് അവരെത്തിച്ച് നമ്മളെ പുറം ലോകം കാണിക്കാനുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ മൂവി ക്ലബ്ബ് എന്നൊരു സിനിമാ സംഘടന രൂപം കൊണ്ടത്. അതിനുശേഷം നമ്മൾ ഒരു വർഷത്തോളമായി എങ്കിലും അതൊരു കോമൺ വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. പക്ഷേ അത് എല്ലാ ജില്ലകളിലെ ആൾക്കാരും ആ ഗ്രൂപ്പിലുണ്ട്. എല്ലാവരുടെയും ഒരു വാക്കുകൾ മാനിച്ചുകൊണ്ട് നമ്മളത് സംഘടനാ ലെവലിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ നമുക്ക് പിന്നെ ഇപ്പോൾ സാധിച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ നമ്മളെ ഈ രജിസ്ട്രേഷൻ പിന്നെ കഴിഞ്ഞിട്ട് സംഘടനാ ലെവലിൽ. അതിൻ്റെ പേര് മൂവി ക്ലബ്ബ് ഫിലിം ടെലിവിഷൻ ആർട്ടിസ്റ്റ് ആൻഡ് മേക്കേഴ്സ് അസോസിയേഷൻ എന്നാണ് നമ്മളെ ഈ മൂവി ക്ലബിൻ്റെ ഇപ്പോഴത്തെ സംഘടനയുടെ പേര്.